ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു ഡോക്ടർ, തൃശ്ശൂർ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറാണ്, ഡോക്ടർ പൊന്നു എന്നാണ് പേര്. പുള്ളിക്കാരി പ്രൊലൈഫിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. പ്രൊലൈഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് മക്കളെ വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു. അപ്പോൾ പുള്ളിക്കാരി വിവാഹത്തിന് തയ്യാറെടുക്കുമ്പം 2-3 വർഷം പ്രാർത്ഥിച്ചൊക്കെയാണ് ഒരു വിവാഹത്തിന് തയ്യാറെടുത്തത്. അപ്പോൾ പുള്ളിക്കാരുടെ വലിയ ആഗ്രഹമായിരുന്നു മക്കൾ ഒരുപാട് വേണം. അങ്ങനെ വിവാഹം കഴിച്ചു. ആ ഭർത്താവിനും അതേ ആഗ്രഹമുള്ള ഒരു വ്യക്തി, രണ്ടുപേരും ഡോക്ടർമാരാണ്. അങ്ങനെ വിവാഹം കഴിഞ്ഞു, പ്രഗ്നൻ്റായി. ആദ്യത്തെ കുഞ്ഞ് അബോർട്ടായി പോയി. പുള്ളിക്കാരി തകർന്നില്ല, പ്രാർത്ഥിച്ചു. രണ്ടാമത് പ്രഗ്നൻ്റായി, രണ്ടാമത്തെ കുഞ്ഞും അബോർട്ടായി പോയി. പുള്ളിക്കാരി തളർന്നില്ല, പ്രാർത്ഥിച്ചു. ദൈവിക പദ്ധതിയാണെന്ന് വിശ്വസിച്ചു. അപ്പോഴും പ്രൊലൈഫിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ഓടി നടന്നു. മൂന്നാമത് പ്രഗ്നൻ്റായി, മൂന്നാമത്തെ തവണയും അബോർട്ടായി. അപ്പോഴും ആ വ്യക്തിയിൽ ഒരു മാറ്റവുമില്ല, ദൈവം സ്നേഹമാണ്, ക്രിസ്തുവിന് വേണ്ടി ഓടി. നാലാമത് പ്രഗ്നൻ്റായി മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് മനസ്സിലായത്, സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഉള്ളിൽ വളരുന്ന കൊച്ചിന് ജനിതക വൈകല്യമുണ്ട്, ആ കൊച്ച് പുറത്തു വന്നാലും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് എന്തിനാണ്, വേണമെങ്കിൽ അബോർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു വേണ്ട, ഉള്ളിൽ വരുന്ന കൊച്ച് വളരട്ടെ. അങ്ങനെ മാസം തികഞ്ഞു മാസം തികഞ്ഞപ്പോൾ ഇങ്ങനെ ഉള്ളിൽ വളരുന്ന കൊച്ച് അംഗവൈകല്യമുള്ള ഒരു കൊച്ചായതുകൊണ്ട് നോർമൽ ഡെലിവറിക്ക് പോയാൽ ചിലപ്പോൾ കൊച്ചു മരിക്കും. നോർമൽ ഡെലിവറിക്ക് കൊച്ച് പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടി മരിക്കും. അപ്പം ഈ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, എൻ്റെ കൊച്ചിനെ സിസേറിയൻ ചെയ്തെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ സിസേറിയൻ ചെയ്യുമ്പോഴുള്ള ഒരു മറ്റൊരു പ്രശ്നം, ചിലപ്പം ഒന്നോ രണ്ടോ സിസേറിയനെ ചിലപ്പോൾ പറ്റിയെന്ന് വരുവുള്ളൂ. അപ്പോൾ ഈ ഡോക്ടറിൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് ഒരുപാട് മക്കൾ വേണമെന്നുള്ളത്. അത് ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. മാത്രവുമല്ല ഈ കുഞ്ഞിന് അംഗവൈകല്യങ്ങളുണ്ട്, ജീവിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. അപ്പോൾ എന്തിന് സിസേറിയൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ ചോദിച്ചു. പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരരുത് ജനിക്കുമ്പോൾ, അതുകൊണ്ട് സിസേറിയൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ സിസേറിയൻ ചെയ്ത് ഈ കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ പുറത്തു വന്ന കുഞ്ഞിനെ കണ്ട് അനസ്തെറ്റിസ്റ്റ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ കുഞ്ഞിന് വേണ്ടിയാണോ ഈ സിസേറിയൻ ചെയ്തത്? എന്നിട്ട് ഡോക്ടർമാർ ചോദിച്ചു, ഈ കുഞ്ഞിനെ NICUയിൽ കിടത്തണോ, ചിലവ് വെറുതെയല്ലേ, അധികം കാലം ജീവിക്കില്ലല്ലോ. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഒരു നോർമൽ കൊച്ചിന് എന്തെല്ലാം നമ്മൾ കൊടുക്കുകയോ അതെല്ലാം ഈ കുഞ്ഞിനും കൊടുക്കണം, എത്ര ചിലവായാലും കുഴപ്പമില്ല. അങ്ങനെ NICUയിൽ കിടന്നു, ദിവസങ്ങൾ കിടന്നു, ലക്ഷങ്ങൾ ചിലവായി. ആ കുഞ്ഞ് വീട്ടിലേക്ക് വന്നു. ആ കുഞ്ഞിനെ പോറ്റാൻ ഭയങ്കര പാടാണ്. പക്ഷേ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, ഇവർ ലീവെടുത്ത് ആ കുഞ്ഞിനെ വരെ നോക്കും. കുഞ്ഞിന് അസുഖങ്ങൾ വരുമ്പം ലീവെടുത്ത് കുഞ്ഞിനെ നോക്കും. ഏകദേശം 1 വയസ്സ് വരെ ആ കൊച്ച് ജീവിച്ചു. ആ കൊച്ച് മരിച്ചു. ആ കൊച്ചിന് വേണ്ടതെല്ലാം കൊടുത്ത് സന്തോഷത്തോടു കൂടി ആ കൊച്ചിനെ യാത്രയാക്കി. പിന്നീട് ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, 3 അബോർഷൻ, ഒരു കൊച്ച് വൈകല്യമുള്ള, അംഗവൈകല്യമുള്ള ഒരു കൊച്ച് ഇനി പ്രഗ്നൻ്റ് ആകരുത്, ആകുകയാണെങ്കിൽ 30% ചാൻസ് ഒന്നീ അബോർട്ടായി പോവും, അല്ലെങ്കിൽ വീണ്ടും ഒരു വൈകല്യമുള്ള കൊച്ചാ. അപ്പോൾ ഇത് കേട്ടപ്പം ഈ ഡോക്ടർ പറഞ്ഞു, 30% ചാൻസ് ഉണ്ട്, എന്നാ ഡോക്ടറെ അപ്പുറത്തെ 70% ചാൻസ് ഉണ്ട് എനിക്കൊരു നോർമൽ കൊച്ചിനെ ജനിക്കാൻ.
എനിക്ക് ആ 70% വിശ്വാസം. ഇന്ന് ആ കുടുംബത്തിൽ 7 മക്കളുണ്ട്. അതും 7ഉം സിസേറിയനാണ്. വളരെ ചുരുക്കം കുറച്ച് പേരെ 7 സിസേറിയനൊക്കെ പോവുള്ളൂ. 7ാമത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ വെട്ടിയ വഴിയിലേക്ക് ദൈവത്തെ വിളിക്കുമ്പോഴല്ല, ദൈവം വെട്ടിയ വഴിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോളാ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക. അതാണ് ദൈവം പറഞ്ഞത്, കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക. ഈ നോമ്പ് കാലത്ത് നമുക്കൊന്ന് ചിന്തിക്കാം, എൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇന്ന് പലരുമുണ്ട്, പല കുടുംബങ്ങളുമുണ്ട്, പ്രത്യാശ നഷ്ടപ്പെട്ട് തളർന്നു കിടക്കും. ആ പ്രത്യാശ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ നോമ്പുകാലം നമുക്ക് നോക്കാം.